بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. بهمزة الكرار عم المصطفى أسد الإله وسيد الشهداء. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് മിഫ്താഹുർ റഹ്മ, കാരുണ്യത്തിന്റെ താക്കോൽ, കാരുണ്യത്തിന്റെ ചാവിയാണ്, കീയാണ്,
തങ്ങളുടെ മറ്റൊരു നാമമാണ് കാരുണ്യത്തിന്റെ താക്കോൽ, കാരുണ്യത്തിന്റെ ചാവിയാണ്, കീയാണ്,
the key of Mercy, കാരുണ്യത്തിന്റെ താക്കോലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പോലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ഉടമയാണ്,
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ കാരുണ്യത്തിന്റെ ഉടമയാണ്, കാരുണ്യത്തിന്റെ നിറകുടമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉടമാണ്.
എല്ലാ വിഭാഗം ആളുകളോടും വലിയ കാരുണ്യത്തോടുകൂടെ പെരുമാറി.
ആളുകളോടും പെരുമാറി, മനുഷ്യരോടും
മനുഷ്യരോടും മറ്റു ജീവജാലങ്ങളോടും മിണ്ടാ പ്രാണികളോടുമെല്ലാം കാരുണ്യത്തോടുകൂടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുമാറിയിട്ടുള്ളത്.
എല്ലാം കൂടെയാണ്
എല്ലാവരോടും സ്നേഹത്തോടെ കാരുണ്യത്തോടെയാണ് അവിടുന്ന് പെരുമാറിയത് എല്ലാവരോടും.
എല്ലാവരോടും സ്നേഹത്തോടെ കാരുണ്യത്തോടെയാണ് പെരുമാറിയത്. എല്ലാവരോടും
ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നുള്ള കാരുണ്യം കാരണമായിട്ടാണ് നബിയേ അങ്ങനെ ഇന്തലഹും ജനങ്ങളോട് നല്ല മയത്തോടുകൂടെ കാരുണ്യത്തോടുകൂടെ പെരുമാറുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരുണ്യത്തോടുകൂടെ പെരുമാറുന്നത്.
ആ കാരുണ്യത്തിന്റെ എല്ലാവിധം കാരുണ്യത്തിന്റെയും ഉടമസ്ഥനായ മുഹമ്മദ് റസൂലുള്ളാഹി.
ആ കാരുണ്യത്തിന്റെ എല്ലാവിധ കാരുണ്യത്തിന്റെയും ഉടമസ്ഥനായ
ഇന്നമാ അന റഹ്മത്തുൻ, നബി പറഞ്ഞത് ഞാൻ കാരുണ്യമാണ്.
റഹ്മത്തുൻ, കാരുണ്യമാണ്.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നബിയേ ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം പറഞ്ഞയച്ചിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
മതങ്ങൾ
കാരുണ്യത്തിന്റെ കീയാണ്, താക്കോലാണ്.
കാരുണ്യത്തിന്റെ തീയാണ്, താക്കോലാണ്.
ലോകത്ത് എല്ലാവരോടും കാരുണ്യം കാണിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
എല്ലാവരും കാരുണ്യം നേതാവാണ്.
നാളെ പാരത്രിക ലോകത്ത് ചെന്നാൽ അവിടുത്തെ കാരുണ്യം കാരണമായിട്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അവിടുത്തെ ആ കരുണയുടെ നോട്ടമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അവിടുത്തെ ആ നമ്മൾ ആഗ്രഹിക്കുന്നത്.
മദീനയിലെ ഖുബ്ബത്തുൽ ഖദറാഇന് കീഴെ അന്തിയിറങ്ങുന്ന മുത്തുനബിയുടെ കാരുണ്യം നമുക്ക് ലഭിക്കണം.
ലഭിക്കണം,
അവിടുത്തെ നോട്ടം നമുക്ക് ലഭിക്കണം.
ലഭിക്കണം.
അവിടുത്തെ കരുണയുടെ നോട്ടമാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. ആ നോട്ടം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിവിടെ ഇതുപോലെയുള്ള കോഴ്സുകളും ഇതുപോലെയുള്ള സംവിധാനങ്ങളുമൊക്കെ ഒരുക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടി അധ്വാനിക്കുന്നത് ആ മുത്തുനബിയുടെ കരുണയുള്ള നോട്ടം നമുക്ക് ലഭിക്കാനാണ്.
നമ്മളിവിടെ കോഴ്സുകളും സംവിധാനങ്ങളും ഒരുക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അധ്വാനിക്കുന്നത്.
എത്രയെത്ര ഖാദിമീങ്ങളാണ് ഒരു കോഴ്സ് നടക്കുമ്പോൾ, ഇതുപോലെയുള്ള കോഴ്സ് നടക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ എത്രയെത്ര സഹോദരീ സഹോദരന്മാരാണ്, എത്രയെത്ര മുഹിബ്ബീങ്ങളാണ് ഇതിന് പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. അവർക്ക് ലക്ഷ്യമൊന്ന് മാത്രമേ ഉള്ളൂ, ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കണം, അവിടുത്തെ ഇഷ്ടം ലഭിക്കണം, അവിടുത്തെ നല്ല കരുണയുള്ള നോട്ടമാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
ഉള്ളൂ. തങ്ങളുടെ നോട്ടം ലഭിക്കണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബിയുടെ കാരുണ്യം അത് അനുഭവിക്കാൻ, ആസ്വദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
കാരുണ്യം നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.